ചില സമയങ്ങളിൽ നമുക്കേ വൈകിട്ടിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ, അതും പ്രത്യേകിച്ച് മഴയുള്ള സമയങ്ങളിൽ നമുക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്കും ഒരാഗ്രഹം തോന്നി. ഞാൻ നോക്കിയപ്പോൾ ഇവിടെ വാട്ടുകപ്പ ഇരിപ്പുണ്ട്, ഉണക്ക കപ്പ എന്നൊക്കെ പറയല്ലോ. അപ്പോൾ അതേലെ കുറച്ചെടുത്ത് വെള്ളത്തിലിട്ടു. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ഇട്ടാൽ മതിയെന്നാണ് അറിവുള്ളവർ പറഞ്ഞത്. ഞാൻ പക്ഷേ ഒരു മൂന്നാല് മണിക്കൂറങ്ങ് ഇട്ടു. അതൊന്ന് കുതിർന്ന് വന്നതിന് ശേഷം അതിനകത്തൊരു കുക്കറിലോട്ട് മാറ്റി ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു ഞാനൊരു മൂന്ന് വിസിലോളം അടി കുക്കറിൽ വിസിലടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ചിപ്പിലേക്കകത്തോട്ട് തൂറ്റി വെച്ചു. പക്ഷേ ഇത് നല്ലതുപോലെ അങ്ങ് വെന്ത് പോയി, കാരണം ഏറെ നേരം വെള്ളത്തിലിട്ടായിരുന്നല്ലോ. അതിനുശേഷം ഞാനിതിൻ്റെ അരപ്പ് റെഡിയാക്കാനായിട്ട് കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും പച്ചമുളകും. പച്ചമുളക് തപ്പി ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോൾ ദാ ഇരിക്കുന്നു കാന്താരി. എന്നാൽ പോരട്ടെ, കുറച്ച് കാന്താരിയും കൂടെ എടുത്ത് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തു. അതിനുശേഷം ഊറ്റി വെച്ച കപ്പയ്ക്കകത്തോട്ടിട്ട് ഒന്ന് ആവി കയറ്റിയതിന് ശേഷം നല്ലതുപോലെ കുഴച്ചെടുത്തു. നല്ലപോലെ വെന്തതായതുകൊണ്ട് നല്ലതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കുഴഞ്ഞു കിട്ടി. ഇനി ഈ കപ്പ കുഴച്ചതിൻ്റെ കൂടെ ലേശം മീൻകറിയും നല്ലൊരു കട്ടൻ ചായയും കൂടെ ഉണ്ടാക്കി വൈകിട്ടത്തെ കാര്യം നല്ല പൊള്ളിയാകും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.